ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് മഷ്റൂം വെച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അപ്പം ഞാൻ മഷ്റൂമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഞാൻ തേങ്ങ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഒരു നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. ഇതിൽ ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായിട്ട് വറണ്ട് വന്നിട്ടുണ്ട്, നല്ല മെറൂൺ കളറായി വന്നു. ഇനി നമുക്കിതൊന്ന് ഒന്നുകൂടി നന്നായി മൂത്ത് വരുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഞാൻ 2 സവാള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച് ഇട്ടിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാള പെട്ടെന്ന് വാടി വരാൻ വേണ്ടി അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാള ഒന്ന് വാടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുറച്ചൊക്കെ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ എരിവ് കുറച്ചുകൂടി കുറഞ്ഞു പോയി തോന്നിയിട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ 2 തക്കാളി അരച്ചെടുത്തതാണ് മിക്സിയിൽ, അതും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായി യോജിപ്പിച്ച് നമുക്കിതൊന്ന് നന്നായി വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുറച്ചൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ചൂടുവെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നിത് വെന്ത് കിട്ടും. അപ്പോൾ അതാ നമ്മളെ ഉള്ളിയും തക്കാളിയുടെ പേസ്റ്റും ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പും കൂടി ഇതിൽ കിടന്നൊന്ന് വെന്ത് നന്നായി തിളച്ച് വെന്ത് വരണം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. നമ്മുടെ കറിയുടെ ഗ്രേവി നന്നായി കുറുകി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ചൂടുവെള്ളം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ ഗ്രേവിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇത് നല്ല ചിക്കൻ കറിയേക്കാൾ സ്വാദുള്ള ഒരു കറിയാണ്. അപ്പോൾ മഷ്റൂം ഇടയ്ക്ക് വാങ്ങിയിട്ട് ഇതുപോലെ തയ്യാറാക്കിയാൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം. അപ്പോൾ മഷ്റൂമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഈ ഗ്രേവിയിൽ കിടന്നൊരു ചെറിയ തീയിൽ ഗ്രേവിയിൽ കിടന്നിട്ട് ഒരു 20 മിനിറ്റോളം വേവാൻ വേണ്ടി അനുവദിക്കണം. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് തന്നെ മല്ലിയില അരച്ച് വെച്ച് ഫ്രീസറിൽ സൂക്ഷിച്ചതാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ കറി റെഡിയായി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് തീ ഓഫ് ചെയ്താൽ നമ്മളെ മഷ്റൂം കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.